സംസ്ഥാന വ്യവസായ വകുപ്പിന്റെ മികച്ച വനിതാ സംരംഭകർക്കുള്ള കൊല്ലം ജില്ലാതല പുരസ്കാരം ഇത്തവണ പുനലൂർ ഐക്കരക്കോണം നിർമാല്യം ന്യൂട്രിമിക്സ് യൂണിറ്റിനെ തേടിയെത്തി. കുടുംബശ്രീ ജില്ലാ മിഷന്റെ മേൽനോട്ടത്തിൽ നടപ്പിലാക്കുന്ന എട്ടുപേരടങ്ങുന്ന സംഘമാണ് നിർമാല്യം ന്യൂട്രിമിക്സിന്റെ പിന്നണിയിലുള്ളത്. 2018 മാർച്ചിൽ ആരംഭിച്ച നിർമാല്യം ന്യൂട്രിമിക്സ് നിലവിൽ കിഴക്കൻ മേഖലയിലെ നിരവധി പഞ്ചായത്തുകളിലേക്ക് അമൃതം പൊടി ഉൾപ്പെടെയുള്ള പൂരക പോഷകാഹാരങ്ങൾ എത്തിക്കുന്നുണ്ട്. സംസ്ഥാന സർക്കാരിന്റെ വനിതാ ശിശുവികസന വകുപ്പിന്റെയും സംയോജിത ശിശുവികസന സേവന പദ്ധതിക്കും വേണ്ടി തയ്യാറാക്കിയിരിക്കുന്ന ഉൽപ്പന്നമാണ് അമൃതം ന്യൂട്രിമിക്സ്. ഗോതമ്പ്, കടലപ്പരിപ്പ്, നിലക്കടല, സോയ, പഞ്ചസാര എന്നിവ നിശ്ചിത അനുപാതത്തിൽ ചേർത്താണ് അമൃതം പൊടി തയ്യാറാക്കുന്നത്. ഇതിനു പുറമെ തെന്മല, ആര്യങ്കാവ് പഞ്ചായത്തുകളിലെ ഗർഭിണികൾക്കും മുലയൂട്ടുന്ന അമ്മമാർക്കുമായി തെറാപ്യൂട്ടിക് എന്ന പോഷകാഹാരവും ഇവർ ഒരുക്കുന്നുണ്ട്. പൂർണ്ണമായും യന്ത്രസഹായത്തോടെ തയ്യാറാക്കുന്ന അമൃതം പൊടി വനിതാ ശിശുവികസന വകുപ്പ് വഴി അംഗൻവാടികളിലൂടെയാണ് വിതരണം ചെയ്യുന്നത്. പത്മിനി, പുഷ്പ, സുജാത, വിജി, ഇന്ദിര, സീനത്ത്, ചന്ദ്രിക, പ്രമീള എന്നിവരാണ് നിർമാല്യം ന്യൂട്രിമിക്സ് യൂണിറ്റിലെ അംഗങ്ങൾ. ഫെബ്രുവരി 28-ാം തീയതി വൈകിട്ട് തിരുവനന്തപുരം സ്റ്റാച്യു ജംഗ്ഷനിൽ വെച്ച് നടക്കുന്ന സംരംഭകർക്കും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കും ജില്ലാ വ്യവസായ കേന്ദ്രങ്ങൾക്കുമുള്ള അവാർഡ് വിതരണത്തിൽ വെച്ച് നിർമാല്യം ന്യൂട്രിമിക്സും പുരസ്കാരം ഏറ്റുവാങ്ങും.
നമസ്കാരം. ഞങ്ങൾ അമൃത ന്യൂട്രി മിക്സിന് ഈ വർഷത്തെ വ്യവസായ വകുപ്പിന്റെ മികച്ച വനിതാ സംരംഭത്തിനുള്ള അവാർഡ് കിട്ടിയിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ട് പ്രാപ്തരാക്കിയ ഞങ്ങളെ വ്യവസായ വകുപ്പിലെ ഉദ്യോഗസ്ഥർക്കും ജില്ലാ മിഷൻ കുടുംബശ്രീ ഉദ്യോഗസ്ഥർക്കും ഞങ്ങളെ യൂണിറ്റ് തുടങ്ങുന്ന സമയത്ത് മുതൽ ഇന്ന് വരെ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് എല്ലാ സഹായങ്ങളും തന്നുകൊണ്ടിരിക്കുന്ന മുനിസിപ്പാലിറ്റിയിലെ എല്ലാ ജീവനക്കാർക്കും ഞാൻ നന്ദി അറിയിച്ചുകൊള്ളുന്നു, ഒപ്പം ദൈവത്തിനും. 2008 മാർച്ച് മാസത്തിൽ തുടങ്ങിയ ഞങ്ങൾ ഈ സംരംഭം ഏതാണ്ട് 11 വർഷത്തോ 16 വർഷത്തോളമായി പ്രവർത്തനം ആരംഭിച്ചിട്ട്. അന്ന് തുടങ്ങുന്ന ആരംഭത്തിൽ ഞങ്ങൾക്ക് ഒമ്പത് പേരുണ്ടായിരുന്നു. ഇന്ന് ഞങ്ങളെ കൂടെ ഒരു ചേച്ചി ഇല്ല. ബാക്കി എട്ട് പേര്. ഞങ്ങൾ എല്ലാം ഒത്തൊരുമയോട് കൂടി പ്രവർത്തിക്കുന്നതിന്റെ ഫലമായിട്ടാണ് ഇന്ന് ഈ യൂണിറ്റ് നല്ല രീതിയിൽ ഞങ്ങൾക്ക് കൊണ്ടുപോകാൻ പറ്റുന്നത്. ഞങ്ങൾ ഏറ്റവും നല്ല രീതിയിൽ തന്നെ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഈ അമൃതം പൊടി ഏറ്റവും നല്ല രീതിയിൽ തന്നെയാണ് ഞങ്ങൾ ആത്മാർത്ഥതയോടുകൂടി സത്യസന്ധതയോടുകൂടി കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും നല്ല രീതിയിൽ തന്നെയാണ് ഞങ്ങൾ ഈ അമൃതം പൊടി ഉൽപ്പാദിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഞങ്ങൾ തുടക്ക സമയത്ത് എന്ന് പറയുമ്പോൾ നമുക്ക് 2008 തുടങ്ങുന്ന സമയത്ത് ഏതാണ്ട് ഒരു 6 മാസത്തോളം ഞങ്ങൾക്ക് ജോലിയൊന്നും ഇല്ലായിരുന്നു. അത് കഴിഞ്ഞിട്ട് പുനലൂർ മുനിസിപ്പാലിറ്റിയിൽ മാത്രമാണ് ഞങ്ങൾ അമൃതം സപ്ലൈ ചെയ്തുകൊണ്ടിരുന്നത്. അതിനുശേഷം പത്തനാപുരം ബ്ലോക്കിലെ ആറ് പഞ്ചായത്തുകളുണ്ടായിരുന്നു. ഇപ്പൊ ഏതാണ്ട് എട്ട് പഞ്ചായത്തും പുനലൂർ മുനിസിപ്പാലിറ്റി ഉൾപ്പെടെ ഒമ്പതിടത്ത് ഞങ്ങളാണ് സാധാരണ സംഭവം വിതരണം ചെയ്യുന്നത്. നല്ല രീതിയിൽ തന്നെയാണ് ഈ അമൃതം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്.
FOX TV news bureau, Punalur.